ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഒരു ഞാൻ എൻ്റെ ജീവിതത്തിലെ പാർട്ട് 2 എന്നല്ല പറയുന്നില്ലേ, അങ്ങനെ ഞാൻ വീണ്ടും കോളേജിലേക്ക് പോവുകയാണ് ഗൈസ്. ഇത് രാവിലെ തന്നെ വെള്ളപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായി രാത്രി തന്നെ. അപ്പോൾ അത് രാവിലെ തന്നെ എടുത്തിട്ട് ചൂട് ചൂട് ചുട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ മാപ്പിളക്ക് ഇഷ്ടം വെള്ളപ്പം. പക്ഷേ ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ശരിയാന്നേ ഉണ്ടായിട്ടാ. ഇപ്പോൾ മാഷാ അല്ലാ അടിപൊളി വെള്ളപ്പം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്നോട് കുറേ ആൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഉണ്ട്. ഞാൻ ചോദിച്ചിന് എങ്ങനെ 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 എല്ലാവരോടും പറഞ്ഞു ഞാൻ യൂട്യൂബിലിടാം വീഡിയോ ഇടാമെന്ന്. പക്ഷേ ഇതിൻ്റെ റെസിപ്പി ആയിട്ട് അങ്ങ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ. ഇതാക്കിയിട്ട് നമുക്ക് പയ്യെ ഓർമ്മയായത് അല്ല റെസിപ്പിനെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ എന്തെങ്കിലും വെള്ളപ്പത്തിൻ്റെ റെസിപ്പി, കാരണം അത്ര ആളെന്നോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളപ്പം ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിക്കൻ കറി ആക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ ഉണ്ടായി, അതിന് ബിയ്യെ പെട്ടെന്ന് റെഡിയാക്കിയെങ്കിൽ രാവിലത്തെ പണി രാവിലെ തന്നെ ചിക്കൻ കറിയോ കറീൻ്റെ പണി കഴിഞ്ഞെങ്കിൽ പിന്നെ വന്നിട്ട് നെയ്ച്ചോറാ മറ്റോ ആക്കിയെങ്കിൽ പിള്ളേർ മാത്രമല്ലേ ഉള്ള. അങ്ങനെ കറീൻ്റെ പണി ഇതെല്ലാം റെഡിയായിട്ട് ഒരു ഞാൻ അപ്പം ചുടുന്നുണ്ട്, ഒരു കറി വെക്കുന്നുണ്ട്, ഒരു ചായ വെക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ മുന്നേ നമുക്ക് എപ്പോഴെല്ലാം പണി കഴിഞ്ഞാൽ മതിയല്ലേ. ഇപ്പോൾ രാവിലെ 10 മണിക്ക് ക്ലാസ്സിന് എത്തണമെന്ന് പറഞ്ഞിനെ. അങ്ങനെ തിരക്ക് തിരക്ക് തിരക്ക്. അതിൻ്റെ ഇടയ്ക്ക് മാപ്പിള ഞങ്ങൾക്ക് മഞ്ഞ തണ്ണി വേണ്ട, ഞങ്ങൾക്ക് ചാറ് മതി. അതിൻ്റെ ഇടയിൽ തേങ്ങ ഇതാക്കി ഇതാക്കി ഇതാക്കിയിട്ട് പടപട ചടപട ചട ഉമ്മാനെ പുള കേൾക്കുന്ന ഉമ്മ എന്തിനിങ്ങനെ പടുക്കുന്നേന്ന്. കാരണം ഫസ്റ്റ് തന്നെ പോകുമ്പോൾ ലേറ്റായിട്ട് പോകുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ. അങ്ങനെ ഞാൻ ക്ലാസ്സിന് പോകുന്നെന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിൻ്റെ പിള്ളേർ എടാക്കുന്ന, പിള്ളേർ എവിടെ നിൽക്കുന്ന, പിള്ളേർ നിൽക്കുന്നല്ലോ. മാഷാ അല്ലാ പിള്ളേരെല്ലാം ചെയ്യാൻ തലുമ്പില്ല. മോന് വലുതായില്ലേ, അവനിപ്പോൾ ഇച്ചനടെല്ലാം കളിക്കുന്നത്. പിന്നെ രണ്ടാൾ ചെറിയ രണ്ടാൾ അങ്ങനെ അടിക്കുന്നു. അങ്ങനെ ചായപ്പത്തിൻ്റെ എല്ലാ പണീൻ്റെ പിന്നെ ക്ലീനിങ്ങിന് പോയി. അപ്പോൾ കന്നായി 10 10 10:15-ആയി. പിന്നെ ബിയ്യെ കുളിച്ചിട്ട് ഫ്രഷ് ആയിട്ട് ബസ് കയറി. ഇത് പിന്നെ മാം പറഞ്ഞു ഞാൻ ഇനി പോകുമ്പോൾ ക്ലോത്ത് തൂയി നൂലെല്ലാം കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഈടുന്ന് പഠിച്ച് പിടിച്ച് മതി ആ പതിരി നിങ്ങളെ ഉള്ളത്ര സ്റ്റെപ്പ് ഞാൻ ഇതാരും ഇത്രയുള്ള സ്റ്റെപ്പ് കണ്ടുപിടിച്ച് അത്ര മേളിൽ സ്റ്റെപ്പ് ഉണ്ടായി കയറാൻ. അങ്ങനെ അടുക്ക് എത്തിയിട്ടാകുമ്പോൾ ഭയങ്കരത്തിലൊരു മീറ്റിംഗ് എടുക്കുന്നുണ്ടായി, KCBൻ്റെ എന്തോ മീറ്റിങ്. അങ്ങനെ കുറേ നേരം പോസ്റ്റ് അടിച്ചിട്ട് അവിടെ നിന്ന് കുറേ നേരം കുറേ നേരം അരമണിക്കൂറൊന്നും ഉണ്ടായി തോന്നുന്നു മീറ്റിംഗ്. ഞാനും എൻ്റെ ഫ്രണ്ടും പോയിട്ട് ചേർന്നത്. പക്ഷേ ഓളിപ്പോൾ വരുന്നില്ല, ജൂണിൽ തന്നെ വരുന്നതെന്നിട്ട്. അങ്ക് ഫസ്റ്റ് ഫസ്റ്റല്ലേ എന്താക്കണ്ട ആരോടും മുണ്ടന്നെ. പക്ഷേ പോയിട്ടാകുമ്പോൾ മാഷാ അല്ലാ എല്ലാം നല്ല ഫ്രണ്ട്ലി, നമ്മളെ മുന്നേ കണ്ട പോലെ പോലെ തന്നെ എല്ലാവരും നല്ല മുണ്ടാൻ ഇതാക്കാനെല്ലാം. അങ്ങനെ മാം വന്നിട്ട് ഫസ്റ്റ് എന്നിട്ട് എല്ലാം പഠിപ്പിച്ചിട്ട് ഇതാക്കിയിട്ടൊക്കെ തരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ റെക്കോർഡ് കംപ്ലീറ്റ് ആക്കുന്ന, ഒരാൾ വർക്കാക്കുന്ന, ഒരാൾ എല്ലാം ഓരോരാൾ ഓരോരോരോരോ പണിയിലുള്ള മാഷാ അല്ലാ ഓരോരാളാക്കിയിട്ട് കാണുമ്പോൾ എന്ത് പാങ്ങ്, നമ്മളെപ്പോൾ അടുക്കെത്തുന്നേ വിചാരിക്കുന്നത്. എന്നിട്ട് സീനിയേഴ്സ് എല്ലാം വന്നിട്ട് റെക്കോർഡെല്ലാം കാണിച്ചു. എൻ്റെ അല്ലോ അത് കണ്ടിട്ട് അമ്മനെ തലയെറിഞ്ഞ് 2-3 ബുക്കുണ്ട് ഇങ്ങനത്തെ കംപ്ലീറ്റ് ആക്കിയിട്ട് വെക്കാൻ. അങ്ങനെ മാമിലെ യൂണിഫോം എന്തായാലും കമ്പൽസറി മേങ്ങണമെന്നിട്ട് പിന്നെ അത് അവിടുന്ന് BA പൊട്ടിയിട്ട് നേരെ യൂണിഫോമിൻ്റെ ഷോപ്പിലേക്ക് പോയി. യൂണിഫോം വാങ്ങിയിട്ട് വെച്ചിന്, പക്ഷേ സ്റ്റിച്ചാക്കാൻ കൊടുത്തിട്ടാ ഇൻഷാ അല്ലാ. അപ്പോൾ ലൈഫിൻ്റെ രണ്ടാം ഘട്ടം എന്നല്ല പറയുന്നില്ലേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ബസ് കയറിയിട്ട് പെരക്ക് വന്നത്. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കണ്ട. Thanks.